കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ പെരുന്തോട് വലിയതോട് ജനകീയ ശുചീകരണത്തിന് തുടക്കമായി. ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും ചേർന്നാണ് പെരുന്തോട് വലിയതോട് ശുചീകരിക്കുന്നത്. പെരുന്തോട് വലിയതോട് രണ്ടായിരത്തി പതിനേഴ് മുതൽ സർക്കാരിന്റെ വിവിധ വകുപ്പുകളും മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെയും വിവിധ ഘട്ടങ്ങളിലൂടെ സംരക്ഷിച്ചു പോരുന്നതാണ്. എങ്കിലും കഴിഞ്ഞ സാമ്പത്തിക വർഷം തോട് നവീകരിക്കാൻ മൂന്ന് പ്രാവശ്യം ടെൻഡർ വിളിച്ചെങ്കിലും ടെൻഡർ എടുക്കാൻ ആരുമുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇലക്ഷന്റെ ഭാഗമായുണ്ടായിരുന്ന പെരുമാറ്റച്ചട്ടവും തോട് നവീകരിക്കാൻ വിലങ്ങുതടിയാകുകയായിരുന്നു. വീണ്ടും ടെൻഡർ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും തോട് ശുചീകരിക്കാൻ സമയമെടുക്കുമെന്നതിനാലാണ് ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും പെരുന്തോട് വലിയതോട് ശുചീകരിക്കാൻ ഇറങ്ങുന്നത്. ശനിയാഴ്ച മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. മതിലകത്തെ പെരുന്തോട്ടിലിറങ്ങി കുളവാഴകൾ നീക്കം ചെയ്ത് E T Tyson M L A ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
എവിടേക്ക് ഇറങ്ങും? നമ്മുടെ തോട് വൃത്തിയാക്കുന്ന ഒരു വലിയ മാസ് ക്യാമ്പയിൻ ഇറങ്ങും. ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും ഇറങ്ങും. അപ്പൊ നമുക്ക് ഇത്ര വലിയ ഒരു മോഡലായി നിൽക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനത്തിൽ പ്രിയപ്പെട്ടവരെല്ലാവരുടെയും നല്ല പങ്ക് നിർവഹിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആവർത്തിച്ചൊരു കാര്യം പറയുന്നില്ല. ഇത് മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഉപതോടുകൾ നമുക്ക് വൃത്തിയാക്കണം. നമ്മുടെ ഈ മണ്ഡലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? വെള്ളക്കെട്ട് സംഭവിച്ചാണ്. ആ വെള്ളക്കെട്ട് മാറ്റാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം ഇതുപോലുള്ള എല്ലാ തോടുകളും ഉപതോടുകളും ഒക്കെ വൃത്തിയാക്കലാണ്. ആ വൃത്തിയാക്കുന്നതിന് മുഴുവൻ പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെയോ മുഴുവൻ സംഖ്യ കിട്ടുമെന്നുള്ളതൊക്കെ നമ്മൾ വെറുതെ അങ്ങനെ വ്യാമോഹിക്കുന്നതാണ്. കുറേയൊക്കെ എന്ത് വേണ്ടി വരും? നമ്മുടെ നല്ല ഇടപെടൽ വേണ്ടി വരും. ആ ഇടപെടലിന് തുടക്കം കുറിക്കാനാണ്. തൊട്ടപ്പുറത്തെ പഞ്ചായത്ത് കയ്പമംഗലം ഇടത്തിരുത്തി അവിടെ ഒരു പ്രത്യേക പ്ലാനായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. വേറെ പ്രസിഡന്റ് പ്രസിഡന്റ് വിചാരിക്കുന്നത് തോണിക്കുളത്തല്ലേ തോടുള്ളൂ, അതുകൊണ്ട് തോടങ്ങോട്ട് നീട്ടിയാലോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഉള്ള ഒരാലോചന അങ്ങനെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഈ തോട് കുറച്ചും കൂടെ അങ്ങോട്ട് പെരിഞ്ഞെടുത്ത് അങ്ങോട്ട് നമുക്ക് അതല്ല ആലോചന, നമുക്ക് അവിടെ ഉള്ള പദ്ധതി ആയിട്ട് ബന്ധപ്പെട്ട് അവിടെയും പ്രത്യേകമായിട്ട് ആലോചിക്കും.
Mathilakam block panchayat president C K Girija അധ്യക്ഷയായി. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, ഇറിഗേഷൻ വകുപ്പ് A X C Rajesh, A E K P Jayakrishnan, block panchayat secretary K Madhuraj, Mathilakam panchayat secretary K S Ramadas, coordinator P Radhakrishnan, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.